80കളിൽ തമിഴിലും മലയാളത്തിലും നിറഞ്ഞു നിന്ന പ്രിയപ്പെട്ട നടൻ രവീന്ദ്രനാണ് നമ്മുടെ കൂടെ Gulf Madhyamam സ്റ്റാളിലുള്ളത്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നുണ്ട്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ സ്ഥിരം സാന്നിധ്യമാണല്ലേ?
അങ്ങനെയല്ല, ഞാനിവിടെ ഒരു 2-3 വർക്ക്ഷോപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഒന്ന് കോവിഡിന് മുമ്പ്, then post Covid ഒരു 3 വർക്ക്ഷോപ്പ്. ഒന്ന് രണ്ടെണ്ണം വിഷ്വൽ ലിറ്ററസിയാണ്, ദൃശ്യഭാഷ സാക്ഷരത. ആൻഡ് മൂന്നാമത്തത് the semiotics of moving images. എല്ലാം സിനിമയുടെ മറ്റ് ബേസ്ഡാണ് എല്ലാം എൻ്റെ വർക്ക്ഷോപ്പും.
വരാനിരിക്കുന്ന പുസ്തകം എഐ സിനിമാ മേഖലയിൽ എങ്ങനെ സ്വാധീനിക്കുന്നു, ഭാവി എങ്ങനെ, ഇതൊക്കെയാണല്ലേ വിശേഷങ്ങൾ?
Yes, AI and the future of cinema. അപ്പോൾ എഐയുടെ റോൾ എന്താണ്, എഐ എന്താണ് ഇനി സിനിമ ലോകത്ത് ചെയ്യാൻ പോകുന്നത്, എങ്ങനെ ഈ ഐഡിയ ഉണ്ടായി, അങ്ങനെ ഒരു 11 ചാപ്റ്ററായിട്ട് നമ്മൾ പിരിച്ചിരിക്കുകയാണ്. ലൈക്ക് ബേസിക് എത്തിക്സ് തൊട്ട് നമുക്ക് എങ്ങനെ ഐഡിയാസ് ജനറേറ്റ് ചെയ്യാൻ പറ്റും, ലൈക്ക് എങ്ങനെ എഐ നമ്മളെ ഹെൽപ്പ് ചെയ്യും, എഐ എന്തെല്ലാം ആൾക്കാർ ഇതുവരെയും ചെയ്തിട്ടുണ്ട്, എങ്ങനെയെല്ലാം അവരിതിനെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, ഇനി ഫ്യൂച്ചറിലേക്ക് എന്തെല്ലാം സാധ്യതകളുണ്ട്, ഈ തരത്തിൽ ഇതിനെ 3 സെക്ഷനായിട്ട് പിരിച്ച് ഈ വളരെ സിമ്പിൾ ലാംഗ്വേജിലേക്ക്, ലാംഗ്വേജ് സിമ്പിളാക്കിയത് നമ്മൾ എല്ലാം എഐയുടെ സപ്പോർട്ടോടുകൂടി തന്നെ. We used even the cover page also നമ്മൾ എഐയിലാണ് ചെയ്തത്.
എഐ വരുമ്പോൾ വളരെയധികം ഭയപ്പെടുത്തുന്നുണ്ട് എല്ലാവരെയും. പലരുടെയും ജോലി നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ സാങ്കേതിക പ്രവർത്തകരുടെ ജോലിക്ക് വലിയ ഭീഷണിയാണ് എഐ. പല കോണ്ടന്റുകളും എഐ നമുക്ക് നിർമ്മിച്ച് നൽകുന്നതിലൂടെ ഒരുപാട് ആളുകളുടെ ജോലിക്ക് ഭീഷണിയാവുന്നു എന്നൊരു സംസാരം നിലനിൽക്കുന്നുണ്ട്.
This happen actually ഇത് എല്ലാ സമയത്തും. Okay, like when industrial revolution വന്നപ്പോൾ മെഷീൻസിൻ്റെ എമർജൻസി വന്ന്, when it the machine based factories വരുമ്പോൾ അന്ന് എല്ലാവരും ഭയങ്കരമായിട്ട് ഒച്ചയെടുത്ത്, കാരണം അന്ന് തൊഴിലാളികളുടെ ജോലി പോകും എന്ന് പറഞ്ഞു. പക്ഷേ അന്നും തൊഴിലാളികൾക്ക് വന്നിട്ട് ഫാക്ടറിയിൽ ജോലി കിട്ടിയിട്ടുണ്ട്. സോ എഐ വന്ന് it doesn't create by itself actually, because നമ്മൾ ക്രിയേറ്റിവിറ്റീനെ ഉണ്ടാക്കേണ്ടത്. നമ്മുടെ ഒരു ചെറിയ ഷിഫ്റ്റ് ഉണ്ടാവും. ലൈക്ക് ഇപ്പോൾ കമ്പ്യൂട്ടർ വന്ന് 80കളിൽ കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിൽ വന്നിട്ടുള്ള ജോലി ചെയ്യുന്ന അക്കൗണ്ടിങ്ങിന് ആൾക്കാരുടെ ജോലി പോകും, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജോലി പോകുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു അഡ്വാൻസ് വെർഷൻ തന്നെ ആലോചിച്ചോളൂ. ഓക്കെ,
സിനിമകളിൽ ഇനി കൂടുതൽ കാണാൻ കഴിയോ
ഞാനിപ്പോൾ അഭിനയിക്കുന്നുണ്ട്, ഹാൽ എന്ന് പറഞ്ഞൊരു സിനിമ അഭിനയിക്കുന്നുണ്ട്, മലയാളം.
മലയാളം?
വേറൊരു പടം കൂടി ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഇറങ്ങിയായിരുന്നു DNA. പക്ഷേ I am more interested in actually film literacy. അപ്പം ഞാൻ ഈ Gulf രാജ്യങ്ങളിൽ മുഴുവനും ഞാൻ ഫിലിമിൻ്റെ വർക്ക്ഷോപ്സ് പഠിപ്പിക്കുന്നതായിട്ടാണ് നടക്കുന്നത്. ഞാൻ പഠിച്ച് മനസ്സിലാക്കുന്നതിനെ ഷെയർ ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ അഭിനയിച്ച് എനിക്ക് താല്പര്യങ്ങളുള്ള എല്ലാം ഞാൻ അഭിനയിച്ച് കഴിഞ്ഞു. But still it's one for me actually. So ഇടയിലിടയിൽ പോയി ചെയ്യും. ബട്ട് അതേ സമയത്ത് എൻ്റെ പാഷൻ എന്ന് പറയുന്നത് കൂടുതൽ കാര്യങ്ങളെ നമ്മൾ അറിയാൻ ശ്രമിക്കുക, ആ അറിഞ്ഞ ഉടനെ തന്നെ അതിനെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക, അത് ഭയങ്കര സന്തോഷമാണ്.